കഴിഞ്ഞ ഒരു പത്ത് വർഷത്തോളമായി ഗ്യാസ് സംബന്ധമായ, അതിൽ പ്രത്യേകിച്ചും I B S, irritable bowel syndrome ചികിത്സിക്കുന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അനുഭവത്തിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. നമ്മൾ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുന്ന അല്ലെങ്കിൽ I B എസിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുന്ന ആളുകൾ പ്രധാനമായും നമ്മുടെ സമൂഹത്തിൽ നിന്ന് നേരിടുന്നത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ്. ഇത് ഗ്യാസ് അല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ ഒരു നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു അപ്രോച്ച്. രണ്ട്, അവരെന്തെങ്കിലും ഈ കീശ്വാസം പോകുന്നതോ വയറ് വീർത്ത് കെട്ടുന്നതോ അടിക്കടി വയറ്റുന്ന് പോകുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ വയറ്റുന്ന് പോകാത്തതിനെ സംബന്ധിച്ചോ മലബന്ധത്തെക്കുറിച്ചോ ഒക്കെ പറയുമ്പോൾ ഒരു ഒരു അതിനെ ഒരു പരിഹസിക്കാനുള്ള കാരണമായി കാണുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. ഇത് ഇത് വളരെ ഗൗരവത്തോടു കൂടെ തന്നെ കാണണമെന്നും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നും ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ഒരു ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാലുള്ള ഒരു ഒരു അവസ്ഥ അത് വളരെ പ്രയാസം അനുഭവിക്കുന്നത് തന്നെയാണ്. കാരണം ഒരു ദിവസം നമ്മുടെ വയറൊന്ന് പണി മുടക്കിയാൽ അന്നത്തെ ദിവസം നമുക്ക് ഒന്നും ചെയ്യാനായിട്ടുള്ള ഒരു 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 മൂഡുണ്ടാവില്ല, അല്ലേ? മാനസികാവസ്ഥ വളരെ തളർന്നു പോകും. നമുക്ക് ഒന്ന് എന്തെങ്കിലും ചെയ്യാനൊരു ഒരു ആവേശമോ ഒരു ഉത്സാഹമോ താല്പര്യമോ ഒക്കെ നമുക്ക് നശിച്ചു പോകും, അല്ലേ? ഒരു ദിവസം വയറ് പണി മുടക്കിയാലുള്ള അവസ്ഥയാണ്. അപ്പോൾ ദിവസങ്ങളായി, മാസങ്ങളായി, വർഷങ്ങളായി ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചു പോരുന്നവരുടെ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് പ്രത്യേകമായി ഒന്നും ജീവിതത്തിൽ ചെയ്യാൻ കഴിയില്ല. മനസ്സമാധാനത്തോടു കൂടി ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനോ ഒരു ഭക്ഷണം മനസ്സറിഞ്ഞ് ആസ്വദിച്ച് കഴിക്കാനോ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഒരു സ്റ്റേജിൽ കയറി എന്തെങ്കിലും പറയാനോ എന്തെങ്കിലും പേപ്പർ പ്രസൻറ്റ് ചെയ്യാനോ ഒന്നും കഴിയില്ല. പെട്ടെന്ന് അവരുടെ വയറ് അസ്വസ്ഥമാവുകയും അവർക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സെൻസേഷൻ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥ. ജീവിതത്തിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും ജീവിതത്തിൽ നല്ല മുഹൂർത്തങ്ങളെ ആസ്വദിക്കാൻ കഴിയാതെ പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയിലൂടെയും ശാരീരികാവസ്ഥയിലൂടെയും അവർ കടന്നു വരുന്നത്. അപ്പം അവരോട് കുറച്ച് അനുകമ്പയോടുകൂടെ പെരുമാറുകയും നമുക്കറിയാവുന്ന ഡയറ്റ് നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. എന്നാൽ എല്ലാവർക്കും എല്ലാ ഡയറ്റ് നിർദ്ദേശങ്ങളും ഫലിച്ചു കൊള്ളണം എന്നില്ല. കാരണം ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുക. അതുപോലെ തന്നെ എല്ലാ ഫുഡും എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കിക്കൊള്ളണമെന്നുമില്ല. അപ്പം ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കുകയും ആ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിഹാരങ്ങൾ അവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ചില ഫുഡുകളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ട് വരും. ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് തന്നെ മറ്റേ നമ്മൾ കൂടുതലായി കഴിക്കാൻ പറയും. എന്നാൽ ആ ഫുഡ് വേറൊരാളോട് നിങ്ങൾ തീരെ കഴിക്കരുത് എന്ന് പറയേണ്ടതായിട്ട് വരും. ഇങ്ങനെ ഓരോ വ്യക്തികളെയും പരിഗണിച്ചുകൊണ്ടും അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കി ലക്ഷണങ്ങൾ മനസ്സിലാക്കി വേണം അവർക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം, വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിലെ സ്ത്രീകളൊക്കെ ഈ വിഷയം പറയുമ്പോൾ അവരോട് ഇതൊരു ഗ്യാസ് അല്ലേ, അതിനിത്ര വിഷമിക്കാനുണ്ടോ എന്ന നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു വിദഗ്ധ ഉപദേശം ലഭിക്കുന്നതിനായിട്ടൊരു ഡോക്ടറെ അവരെ കൊണ്ടുപോയി കാണിക്കുകയും അതിന് അടിസ്ഥാനത്തിൽ മരുന്നുകളോ ഡയറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങളോ ഒക്കെ അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭ്യമാക്കേണ്ടതിൻ്റെ ഒരു ഒരു പ്രാധാന്യം കുറച്ചധികമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം. ഇത് എല്ലാവരും ആ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കും എന്ന് വിചാരിച്ച് തൽക്കാലം നിർത്താം. Thank you.